നമസ്കാരം, ഡെയിലി gold പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്നലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി എഴുപത്തിനാല് ഡോളറിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയും പവൻ എണ്ണൂറ്റി നാൽപ്പത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപ, ഒരു പവൻ എഴുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപ, ഒരു പവൻ അൻപത്തി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി പതിനൊന്ന് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.